നമ്മളിപ്പോൾ NK Premachandran ആ, ആ, ഉണ്ട്. ആ, പ്രേമചന്ദ്രൻ, ആ, കേരളത്തിലൊരു U D F തരംഗമാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ സർവേകളിൽ പറയുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു ആ, പ്രവചനത്തെ?
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിച്ചത് തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് ശക്തമായ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് തുടക്കം മുതൽ തന്നെ ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷിച്ചത് തന്നെയാണ്. യു ഡി എഫിന്റെ സംസ്ഥാന സമിതി യോഗം വിലയിരുത്തിയതും ഇരുപതിൽ ഇരുപത് സീറ്റും നേടാനുള്ള സാധ്യതയുണ്ട്. രണ്ടോ മൂന്നോ സീറ്റുകൾ ഒരു പക്ഷേ എന്തെങ്കിലും വേരിയേഷൻ സംഭവിച്ചേക്കാമെന്നുള്ള സാധ്യതയുമാണ് യു ഡി എഫ് സംസ്ഥാന സമിതി യോഗം വിലയിരുത്തിയത്. അതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടൊന്നുമില്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫിന് നേടുന്നത് തന്നെയാണ്. എക്സിറ്റ് പോൾ സർവേകൾ ശരിയാകണമെന്നില്ല. ബി ജെ പി അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത ഒട്ടും തന്നെ ഞങ്ങൾ കാണുന്നില്ല. ഇരുപതിൽ ഇരുപത് സീറ്റും തീർച്ചയായിട്ടും യു ഡി എഫിന് തന്നെ ലഭിക്കും. അതുപോലെ തന്നെ പല എക്സിറ്റ് പോൾ സർവേകളിലും പ്രവചിച്ചിട്ടുള്ള നിലയിലുള്ള ഒരു വോട്ടിംഗ് ശതമാനത്തിന്റെ മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാകുമെന്നുള്ളതും ഒരു തരത്തിലും യാഥാർത്ഥ്യത്തോട് അല്ലെങ്കിൽ വിശ്വസനീയമായിട്ടുള്ളതല്ല, യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതല്ല എന്നാണ് പൊതുവെ എക്സിറ്റ് പോൾ സർവേയെ സംബന്ധിച്ച് പ്രതികരിക്കാനുള്ളത്.
പൊതുവിലൊരു ഭരണവിരുദ്ധത കാണാൻ പറ്റുന്നുണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്നാണോ?
അത് ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരത്തോടൊപ്പം മോദി വിരുദ്ധ വികാരത്തോടൊപ്പം അത് ശക്തമായി പിണറായി വിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞു വീശി എന്നുള്ളത് പല ഘട്ടങ്ങളും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം കേരളത്തിലെ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായി നിന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ജനങ്ങളുമായി നേരിട്ട് ഇടപെടുമ്പോഴൊക്കെ അവരുടെ പ്രതികരണങ്ങൾ, അവരുടെ പ്രതിഷേധം ഏറ്റവും കൂടുതൽ ഈ ഗവൺമെന്റിനും ഈ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും പ്രതീകമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ പ്രവണതയോടാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള ആർഭാടവും ധൂർത്തും സുഖലോലുപതയും അതിനേക്കാൾ ഉപരിയായി ധിക്കാരവും അഹങ്കാരവും കാണിച്ച് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലയിൽ പ്രവർത്ത ആ പ്രവർത്തിച്ച ആ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ജനവികാരം ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമായും കാണാൻ കഴിഞ്ഞു. ഇത് തന്നെയാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
പൊതുവിൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കൊല്ലത്തിന് ഇട- ഇടതുപക്ഷത്തോട് ഒരു ചായ്വുണ്ട്. അ- അത്തരത്തിൽ വെച്ച് നോക്കുമ്പോൾ എത്രത്തോളമായിരിക്കും ആ, ഈ ഒരു വിജയ പ്രതീക്ഷ അതുകൂടി ബാധിക്കുമോ?
ഞങ്ങൾ പറഞ്ഞല്ലോ, തീർത്ത് വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിന്റെ ഭാഗമായി ഭൂരിപക്ഷത്തിൽ നേരിയ കുറവുണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷേ മാന്യമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ കഴിയും കൊല്ലത്ത്. ഏഴ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം നേടാനുള്ള സാധ്യതയാണ് യു ഡി എഫ് പൊതുവെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിലയിരുത്തിയിട്ടുള്ളത്.
ആ, അതുപോലെ തന്നെ ആ, വലിയ എൻ ഡി എ മുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അറുപത് വരെ സീറ്റുകൾ നേടുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്.
അല്ല, നാനൂറിലധികം സീറ്റ് നേടുമെന്നുള്ള പ്രഖ്യാപനത്തോടു കൂടിയാണ് പ്രചാര പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് മാത്രമായി മുന്നൂറ്റി മൂന്ന് സീറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. എക്സിറ്റ് പോൾ സർവേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എക്സിറ്റ് പോൾ സർവേ നമുക്കറിയാം, ഇപ്പോ ഈ സർവേ നടത്തിയിട്ടുള്ള ചാനലുകളൊക്കെ നരേന്ദ്രമോദിയെയും ഈ ഗവൺമെന്റിനെയും ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്പോൺസേഡ് മാധ്യമങ്ങൾ എന്ന നിലയിൽ തന്നെ പ്രചര പ്രചാരം സിദ്ധിച്ചിട്ടുള്ള പല ദൃശ്യമാധ്യമ ചാനലുകളുടെയും ഒക്കെ സർവേ ഫലം കൂടിയാണ്. എന്തായാലും നാലാം നാലാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കാണാം. ഇപ്പോഴും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ആത്മവിശ്വാസമുണ്ട്, ഇന്ത്യ മുന്നണിക്ക് നല്ല മുന്നേറ്റം കൈവരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുന്നണി നേതൃത്വം ഇന്ന് വിലയിരുത്തിയിട്ടുള്ളത്. അത് സാക്ഷാത്കരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്, പ്രത്യാശയാണ് ഇപ്പോഴും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
ഈ സാമുദായിക സമ- സമവാക്യങ്ങൾ പൊതുവിൽ കൊല്ലത്ത് ചർച്ചയാവാറുണ്ട്. അവിടുത്തെ ഈഴവ, നായർ വോട്ടുകൾ, ലത്തോ- ലത്തീൻ കത്തോലിക്ക വോട്ടുകളെല്ലാം തന്നെ ആ, അതിൽ സ്വാധീനിക്കാറുണ്ട്. ഇത്തവണ ഈഴവ വോട്ട് തന്നെ ലക്ഷ്യം വെച്ചാണ് മുകേഷിനെ അവിടെ എൽ ഡി എഫ് ഇറക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വോട്ടുകൾ എങ്ങനെ കേന്ദ്രീകരിക്കപ്പെടുമെന്നാണ് കരുതുന്നത്?
ഈ ജാതിയും സമുദായവും ഒക്കെ നേതാക്കൾക്കാണ്, സാധാരണ പ്രവർത്തകർക്കും വോട്ടർമാർക്കൊന്നും അത്തരത്തിലുള്ള സങ്കുചിതമായ ചിന്തയൊന്നും പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിലെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവർ കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലപാട് സ്വീകരിക്കും. ഈഴവ വോട്ട്, നായർ വോട്ട് എന്ന നിലയിലൊന്നുമുള്ള ഒരു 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 സ്വാധീനവും ഇവിടെ ചെലുത്താൻ കഴിഞ്ഞില്ല. സി പി എം അതിനൊക്കെ വേണ്ടി പരിശ്രമിച്ചു. സി പി എമ്മിന്റെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണം സാമുദായിക വർഗീയതയെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. അത് ഇവിടെ മാത്രമല്ല, കേരളത്തിലാകെ സി പി എം നടത്തിയ പ്രചരണം പരിശോധിച്ചാൽ അവർ പൂർണ്ണമായും ഒരു മുസ്ലിം പ്രീണനത്തിന് വേണ്ടിയിട്ടുള്ള മുസ്ലിം കേന്ദ്രീകൃത പ്രചരണം നടത്തി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ. അതത് നിയോജക മണ്ഡലങ്ങളിൽ തരാതരം പോലെ വർഗീയ സാമുദായിക വർഗീയതയെ ഉദ്ദീപിപ്പിക്കുന്ന നിലയിലുള്ള പ്രചാര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അതിനൊക്കെയുള്ള ശക്തമായ തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തെരഞ്ഞെടുപ്പിനെ സാമുദായിക വർഗീയതയുടെ ക്യാമ്പയിനാക്കി കേരളത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നത് സി പി എം ആണ്. തികഞ്ഞ പച്ചയായ കല്ലുവെച്ചത് അതാണല്ലോ നമ്മളെല്ലാം വടകര നിയോജക മണ്ഡലത്തിൽ കണ്ട ഫക്കീർ പ്രയോഗം ഉൾപ്പെടെ സി പി എം നടത്തുന്ന ഹീനമായ വർഗീയ പ്രചരണത്തിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് വടകരയിലുമൊക്കെ നമ്മൾ കണ്ടത്.
നന്ദി.
വളരെ നന്ദി NK Premachandran പ്രതികരിച്ചത്.
ഈ പറഞ്ഞ പോലെ കൊല്ലത്ത് ഒരു ട്വിസ്റ്റ് സംഭവിക്കാമെന്ന നിലയിൽ തന്നെ ചർച്ചകൾ നടക്കുന്നുമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ പ്രേമചന്ദ്രനാണ് മുൻതൂക്കം.
പ്രേമചന്ദ്രൻ വളരെ ശക്തമായ ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്.
ഉം.
കാരണം ഈ ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ പോലെയല്ല, പ്രേമചന്ദ്രന് പല പ്ലസ് പോയിന്റുകളും നമ്മൾ കൊല്ലത്ത് പോകുമ്പോൾ കാണുന്നത്. കാരണം ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ഒരു അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ എന്ന നിലയിൽ അവരുടെ ഇടയിൽ ഏത് കാര്യത്തിനും, ഇപ്പോൾ മരണമായിക്കോട്ടെ കല്യാണമായിക്കോട്ടെ, വിളിക്കാതെ തന്നെ അവിടെ ചെല്ലുന്ന അത്തരമൊരു ഇമേജ് പ്രേമചന്ദ്രന് ഉണ്ട്.
പക്ഷെ ജയിച്ച മുകേഷിനെയാണ് അവിടെ നിർത്തിയിൽ എം എൽ എ ആയത്.
അപ്പം നിർത്തിയിരിക്കുന്നത് പക്ഷേ ലോക്സഭയും നിയമസഭയും കൊല്ലത്ത് രണ്ടും രണ്ടാണ്. അത് മുമ്പേ പ്രിൻസി പറഞ്ഞ പോലെ തന്നെ എത്രത്തോളം ഉണ്ടാകും അല്ലെങ്കിൽ എത്രത്തോളം ഭൂരിപക്ഷം നേടും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഈ മോദിയുടെ കൂടെ വിരുന്ന് കഴിച്ചതൊക്കെ ഒരു പ്രചാരണമായി മാറിയിരുന്നു. അപ്പൊ അത്തരത്തിലൊക്കെയുള്ള പ്രചാരണങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബാധിക്കും തോന്നുന്നുണ്ടോ?
ഏയ് ഒരിക്കലുമില്ല. മലയാളികൾ ഈ പറയുന്ന പോലെ നമ്മൾ ഇത് അതൊരു ലോക്സഭയുടെ ചട്ടങ്ങൾ അറിയുന്നവർക്കറിയാം ഒരു വിരുന്ന് എന്താണ്, ഒരു അവിടുത്തെ ഒരു ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിക്കുന്നത് എന്താണ്. അതിനപ്പുറത്തേക്ക് അതിനൊരു രാഷ്ട്രീയ മാനങ്ങളൊന്നും പ്രതിപക്ഷം ഉന്നയിച്ചെങ്കിലും അത് അത്രത്തോളം വലിയൊരു രീതിയിലേക്ക് മാറിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.